ആണ് നിങ്ങളോട് സംസാരിക്കുന്നത്, the heroine of the film, Elizabeth.
Hi, നമസ്കാരം. ഇന്നിവിടെ എല്ലാവരും സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എല്ലാവരും വളരെയധികം സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മുടെ പ്രൊഡ്യൂസർ സംസാരിച്ചപ്പോൾ പോലും ആള് ഒരു കാലം തൊട്ടേ സിനിമ ആഗ്രഹിച്ച് അങ്ങനെ സിനിമ സ്വപ്നം കണ്ട് കുറേ നാളുകളെടുത്ത് അതിന് ശ്രമിച്ച് എത്തിയ കുറേ പേര് കൂടി ചേർന്നൊരു സിനിമയാണെന്ന് എനിക്കിപ്പോൾ അതിനൊന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കിപ്പം ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടത്തിലാണെങ്കിലും അതെ, രണ്ടാമത് അഭിനയിച്ച പടത്തിലാണെങ്കിലും അതെ, എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് ഏറ്റവും നല്ല ആൾക്കാരെ കിട്ടാറുള്ളൂ. ആദ്യത്തേൽ അശോകൻ ചേട്ടനായിരുന്നു. ഇതിലിപ്പം ഈ അശോകൻ ചേട്ടനാണ് സാറിന് ഒരു മാമും. ഒരുപാട് രസമുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ ആ ഫോട്ടോയിൽ സ്റ്റിൽസൊക്കെ എടുത്തപ്പം അന്നത്തെ രൂപം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും, ആ ഈ രൂപത്തിൽ എനിക്ക് അവരുടെ ഒരു മോളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ ഇപ്പം മഞ്ജു ചേച്ചി ആയിക്കോട്ടെ, മഞ്ജു ചേച്ചി ഒരു സീരിയസ് ഒരു ആളെ പോലെ ഉള്ളൊരു ക്യാരക്ടറാണത്. അപ്പോൾ എനിക്ക് ഒത്തിരി പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇനി ആളുടെ ഒരു മെത്തേഡാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം അത് കഴിഞ്ഞ് ഞങ്ങൾ തിയേറ്ററിൽ വെച്ച് കണ്ടു, ഇപ്പം കണ്ടു. ഇപ്പോൾ ഉള്ള ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള ഒരമ്മയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിലും പറയണ്ടായിരുന്നു, അശോകൻ ചേട്ടനെ ഞാനാണെങ്കിൽ ഒരിക്കലും രാവിലെ ആള് നടക്കാൻ ഇറങ്ങും, ഞാനപ്പോൾ റൂട്ടിൽ നിൽക്കണ്ട, അപ്പോഴത്തേനും ആള് പെട്ടെന്ന് പാസ് ചെയ്ത് ആ എൻ്റെ മോളായിട്ട് അഭിനയിച്ച അതല്ലേ എന്തിവിടെ നിൽക്കണേ? അപ്പൊ ഞാനിങ്ങനെ അയ്യോ, ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പെട്ട് പുറത്ത് അസമയത്തിറങ്ങുന്ന ഒരാളോട് മകളോട് ചോദിക്കുന്ന പോലെ ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക എനിക്കൊരു ഭയങ്കര സ്നേഹം അവരോട് തോന്നുന്നുണ്ടായിരുന്നു അവിടെ ആ സെറ്റിൽ വെച്ച്. അതുപോലെ തന്നെ നമ്മുടെ വർഗീസ് ചേട്ടൻ, വർഗീസ് ചേട്ടൻ്റെ കഥകൾ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ വർഗീസ് ചേട്ടൻ ഇരുന്ന വർഗീസ് ചേട്ടൻ്റെ കഥകൾ പറയുമ്പോൾ ആളുടെ കുറേ ശ്രമത്തിൽ നിന്നുണ്ടായ ഒരു സിനിമയാണിത്. കുറേ വർഷത്തിന് ശേഷം ആളുടെ ഒരു സ്വപ്നത്തിൽ നിന്നുണ്ടാകുന്ന ഒരിതാണ്. പിന്നെ ആളൊരു ഫൺ ലവിങ് പേഴ്സണാണ്, ആളൊരു ജോളിയ മനുഷ്യനാണ്, അപ്പോൾ ജോവിയൽ പേഴ്സണാണ്. അപ്പോൾ ആളുടെ സിനിമകളും അത് തന്നെയാണ്. അപ്പോൾ ഒരു ഫൺ ടൈം വാച്ച് എപ്പോഴും ആൾക്ക് നമുക്ക് ഏറ്റവും സ്ട്രെസ് ഫ്രീ ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന സിനിമകളുടെ ഏറ്റവും മനോഹരമായ സ്ക്രിപ്റ്റ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ പറയേണ്ടത് നമ്മുടെ സൂരജ് ചേട്ടൻ സെറ്റിൽ എപ്പോഴും ഷൂട്ടിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് തമിഴ്നാട്ടിൽ പോകണം തമിഴ്നാട്ടിൽ പോകണം എന്ന് പറയണ്ടായിരുന്നു. അത് മാത്രം എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ അപരാധം സജിത്തിറക്കിയത് എന്തായാലും. പിന്നെ പറയേണ്ടത് ഷൈൻ ചേട്ടൻ. ഷൈൻ ചേട്ടനാണെങ്കിൽ മഹാറാണി പിന്നെ കൂടെ കൂടിയിട്ടുണ്ട്. എവിടെ എനിക്കറിയത്തില്ല എന്താ പറയണ്ടേന്ന്. ആളുടെ ഫാമിലിയായിട്ട് വളരെയധികം ക്ലോസ് ആണ് ഞാൻ. എനിക്ക് ആളെക്കാളും അധികം ആളുടെ ഡാഡീനെ ആയിട്ടാണ് കമ്പനി. അതുപോലെ ഇപ്പം മമ്മീനെയും. ഇപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് പറയാനുള്ളത് നമ്മുടെ എഡിമാരെ കുറിച്ചാണ്. ആദ്യമേ തന്നെ ഷഹദ് എൻ്റെ പൊന്നെ കോസ്റ്റ്യൂമും കൊണ്ട് ഓടുന്ന ഷഹദും ഈ സെറ്റിൻ്റെ അങ്ങേ ദൂരത്തുനിന്ന് ഒച്ച വിളിച്ച് "സ്വത്തേ" എന്ന് വിളിക്കുന്ന ലിബിനും, പിന്നെ കിളി പോയ പോലെ ടെൻഷൻ അടിച്ച് നടക്കുന്ന അർജുനും, എല്ലാവരുടെയും സിനിമകളൊക്കെ അവരുടെയൊക്കെ സ്വപ്നങ്ങളാണ്. ആ സിനിമകളൊക്കെ നടക്കാനും അത് അടിപൊളിയായി നടക്കാനും വിജയകരമാവാനും ഞാൻ അവർക്ക് ഏറ്റവും വലിയ വിഷസ് കൊടുക്കുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ അന്ന് ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ സെറ്റിൽ അത്ഭുതപ്പെടുത്തിയ മനുഷ്യൻ ഷഹദാണ്. ഷഹദ് ഈ എങ്ങനെ നമ്മളെ കുഴപ്പിയാലും ഒരു ആള് മുമ്പിൽ കൂടെ ഇങ്ങനെ ടാർജറ്റ് ഇട്ട് ഓടുക എന്ന് പറയില്ലേ, അത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഇങ്ങനെ ഈ മനുഷ്യൻ ഒരു അത്ഭുതമാട്ടോ എന്ന് ഞാൻ വിചാരിച്ച മനുഷ്യൻ ഷഹദാണ്. ഷഹദിനും ഓൾ the best. പിന്നെ ഇനി പറയേണ്ട എൻ്റെ കൂടെയുള്ള 4 നായകന്മാരാണ്. ഷൈൻ ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിൻസ്, അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവൻ പറയുന്ന എല്ലാത്തിലും സിനിമ. അവന് നായകനാവണം, അവൻ നായകനാവട്ടെ. അതുപോലെ സജിത്ത് എന്ന് പറയുന്നത് ഈ മൈക്ക് കിട്ടിയാലെന്നല്ല, ഒരു മൂലയ്ക്കുന്ന് സംസാരം തുടങ്ങിയ നിർത്താത്തൊരു മനുഷ്യനാണ്. പലപ്പോഴും കഥ പറഞ്ഞ് ഏതോ കഥയിലോട്ട് എത്താറുണ്ട്. പക്ഷെ അത് ഏറ്റവും അധികം സെറ്റിൽ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ആള് ഞാനാണ്. കാരണം ഞങ്ങൾ എല്ലാ മൂലയ്ക്കിരുന്നും ലോകത്തില്ലാത്ത അത്രയും സബ്ജക്റ്റുകളിരുന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ ചോദിച്ചാൽ നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ലായിരിക്കുമല്ലേ. പിന്നെ സഞ്ജയ്, ഞാൻ കണ്ട ഒരു പാവം മനുഷ്യനാണ് സഞ്ജയ്. സത്യം പറയാലോ, ഈ പാവം മനുഷ്യനെ ഈ ദുഷ്ടകളുടെയൊക്കെ കൂടെ കൊണ്ടിട്ടേക്കണത്. പിന്നെ ദാണ്ടെ വിനീതേട്ടൻ സ്വന്തമായിട്ട് ഇൻവേർട്ടറാന്നും പറഞ്ഞ് നിൽക്കുന്നതാണ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സെറ്റിൽ, ഇത്രയും അഭിനയം സെറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് ഇതൊരു വെറും അഭിനയമാണ്. ഈ അഭിനയം എപ്പോൾ അവസാനിപ്പിക്കും എന്ന് മാത്രം എനിക്കറിയത്തില്ല. പിന്നെ ആവട്ടെ നമ്മുടെ മധുചേട്ടൻ എന്നോട് ആകെ കൂടെ ആവശ്യപ്പെട്ട കാര്യം മധുചേട്ടൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ്. എൻ്റെ സെക്കൻഡ് ജിമെയിൽ ID നിന്ന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ അന്ന് തന്നെ. പിന്നെ താര ടീച്ചറാണെങ്കിലും അതെ, താര ടീച്ചറുടെ കുറച്ചും കൂടെ സെറ്റിലുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, നമുക്ക് ഇനിയും കൂടുതൽ സംസാരിക്കായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഇന്നില്ല ഹിൽഡ ടീച്ചർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അഭിനയിക്കുന്ന, സോറി ഹിൽഡ ചേച്ചിയുണ്ട്, ടീച്ചറിൻ്റെ ഒരു ക്യാരക്ടർ അഭിനയിക്കുന്ന ആളാണ്. ആൾക്കും ഞാൻ വിശ്വസം നേരുന്നു. So thank you so much. Also Sneha, sorry Meenakshi, മീനാക്ഷിനെ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട മീനാക്ഷി.
നല്ല രസമുണ്ട് മീനാക്ഷി, എനിക്ക് നല്ല ഭംഗിയാണ് സുന്ദരിയാണെന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്നെ സുന്ദരി എന്ന് വിളിച്ചുകൊണ്ട് തിരിച്ചു. Thank you so much, thank you, all the best.
Thank you, thank you Lisa. So ഇനി അടുത്തതായി സേതുചേട്ടൻ.